സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നതോടെ ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് നമ്മൾ. ഡിജിറ്റൽ ഗോൾഡ് ആണെങ്കിൽ സ്വർണ്ണാഭരണം സൂക്ഷിക്കുന്നതിന്റെ പൊല്ലാപ്പുമില്ല. ഡിമാറ്റ് അക്കൗണ്ട് വേണ്ട, ജ്വല്ലറിയിൽ പോകേണ്ട, എത്ര കുറഞ്ഞ അളവിലും വാങ്ങാം, വിൽക്കുകയും ചെയ്യാം. അങ്ങനെയെല്ലാം സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന നിലയിലാണ് ഡിജിറ്റൽ ഗോൾഡ് ജനപ്രീതി ആർജിച്ചത്. എന്നാൽ സ്വർണം, സ്വർണ്ണ E T F, sovereign gold bond, mutual fund എന്നിങ്ങനെ സുരക്ഷിതവും സുതാര്യവുമല്ല ഡിജിറ്റൽ ഗോൾഡ്. അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെയോ ഓഹരി വിപണി നിയന്ത്രകരായ സെബിയുടെയോ നിരീക്ഷണത്തിന് കീഴിൽ ഡിജിറ്റൽ ഗോൾഡ് വരുന്നില്ല. അതുതന്നെ ഈ നിക്ഷേപത്തിൽ അത്ര സുരക്ഷിതമല്ല എന്ന തെളിവാണ്. ഡിജിറ്റൽ ഗോൾഡ് ഇടപാടിന് ചെലവ് കൂടുതലുമാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയാൽ മൂന്ന് ശതമാനം അപ്പോൾ തന്നെ ജി എസ് ടി ആയി നൽകണം. ആദായത്തെ അത് ബാധിക്കുന്നു. ഡിജിറ്റൽ ഗോൾഡ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഓരോ പ്ലാറ്റ്ഫോമിലും ഓരോ വിലയാണ്. ഓരോന്നും അവരുടെ ചെലവും മറ്റും നോക്കിയാണ് വില നിശ്ചയിക്കുന്നത്. നിക്ഷേപകനാകട്ടെ വാങ്ങുന്ന അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ വിൽക്കുകയും ചെയ്യണം. ആയിരക്കണക്കിന് ഇടപാടുകളുള്ള ഒരു എക്സ്ചേഞ്ചിൽ വിലയുടെ സുതാര്യതയോടെ വ്യാപാരം നടത്തുന്നതിൽ നിന്ന് വ്യത്യാസം. വലിയൊരു പ്രശ്നം മറ്റൊന്നാണ്. ഡിജിറ്റൽ രൂപത്തിൽ വാങ്ങുന്ന സ്വർണം അതേ തൂക്കത്തിൽ അത് വാങ്ങുന്ന പ്ലാറ്റ്ഫോമിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതിന് ഒരു ഉറപ്പുമില്ല. നിരീക്ഷണ സംവിധാനമില്ലാത്തതുകൊണ്ട് വിശ്വസ്തതയുടെ പ്രശ്നമുണ്ട്. അതിനാൽ ക്രമക്കേടിന്റെ സാധ്യത വളരെ കൂടുതലാണ്. ഇ ടി എഫും ബോണ്ടും അങ്ങനെയല്ല. സ്വർണത്തിന്റെ വിപണി വിലയും ഡിജിറ്റൽ ഗോൾഡ് വിലയ്ക്കുള്ള പ്ലാറ്റ്ഫോമിലെ വിലയും ഒരുപോലെയല്ല. ഈ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ കൊടുക്കുന്ന വില വാങ്ങുന്ന വിലയും ഒരുപോലെയല്ല. ഒരേ സമയത്താണെങ്കിലും വാങ്ങുന്ന വിലയേക്കാൾ കൂടുതലാണ് വിൽക്കുന്ന വില. അതായത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കൂടിയ വിലയ്ക്ക് വിൽക്കുന്നു. കാര്യക്ഷമമായി ഇടപാട് നടത്തുന്ന ഒരു വിപണിയിൽ അങ്ങനെ സംഭവിക്കില്ല. ശരിക്കും അതൊരു വിപണിയല്ല. വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഇടയിൽ ഒരു മറ സൃഷ്ടിക്കുകയാണ് ഈ പ്ലാറ്റ്ഫോമുകൾ ചെയ്യുന്നത്. അതുവഴി നിക്ഷേപകരുടെയും വിൽപ്പനക്കാരുടെയും ആദായം ചോർത്തുന്നു. സ്വർണത്തിന്റെ വില വിപണിയിൽ കൂടുതലാണെങ്കിൽ ഡിജിറ്റൽ ഗോൾഡിൽ നിക്ഷേപിക്കുന്നവർക്ക് നഷ്ടം നേരിടേണ്ടി വരുന്നു. ലിക്വിഡിറ്റി അഥവാ പണലഭ്യതയിലുമുണ്ട് പ്രശ്നം. വാങ്ങിയ പ്ലാറ്റ്ഫോമിൽ തന്നെ വേണം വിൽക്കാൻ. നിക്ഷേപകനെ പൂട്ടിയിട്ട മാതിരിയായിരിക്കുന്നു. വാങ്ങുന്നിടത്ത് തന്നെ വിൽക്കുന്നത് ഒരു വിധത്തിൽ സൗകര്യമാണ്. പക്ഷേ ധനപരമായി അപകടമുണ്ട്. നിങ്ങൾ വാങ്ങിയ സ്വർണം യഥാർത്ഥത്തിൽ ഉണ്ടെന്നും സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഉറപ്പ് വാങ്ങിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്. അവരെ പൂർണ്ണമായും ആശ്രയിച്ചു നിൽക്കേണ്ടി വരുന്നു. ഇനി ഡിജിറ്റലായി സ്വർണത്തിൽ നിക്ഷേപിക്കണമെങ്കിൽ മേൽനോട്ട സംവിധാനം ഏകീകൃതമായ വിലയുമുള്ള നിക്ഷേപ മാർഗത്തിൽ പണം മുടക്കുക.